പലതും വ്യാജമായിരിക്കും. ഒന്നെങ്കിൽ മെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ മറ്റുമായിരിക്കും ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ സാധാരണ വിമാനത്താവളങ്ങൾക്ക് നേരെ വരാറുള്ളത്. പക്ഷെ പലതും വ്യാജമായിട്ടോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ മറ്റും അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. അത്തരത്തിലുള്ളവരെ നിമിഷങ്ങൾക്കകം തന്നെ പോലീസ് പിടികൂടാറുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷയുടെ ഭാഗമായി യാത്ര അല്ലെങ്കിൽ വിമാനം പുറപ്പെടേണ്ട സമയമല്ല മണിക്കൂറുകളോളം വൈകുകയും അത് യാത്രക്കാരെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ ജാഗ്രത പുലർത്താറുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും വീണ്ടും വീണ്ടും ചില ആളുകളുടെ ഭാഗത്തു നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള വ്യാജ ബോംബ് ഭീഷണികൾ വലിയ രീതിയിലാണ് വിമാനത്താവളങ്ങളെ ബാധിക്കാറുള്ളത്. ഇപ്പോഴിതാ യാത്രക്കാരന്റെ ഒരു തമാശ കാരണമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനം രണ്ട് മണിക്കൂറിലധികം വൈകി മറ്റു യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ലഗേജിൽ ബോംബുണ്ടെന്ന് യാത്രക്കാരനായ തിരുവനന്തപുരം സ്വദേശി പ്രശാന്ത് തമാശയായി പറഞ്ഞതാണ് ഈ ഒരു സംഭവ വികാസങ്ങൾക്ക് കാരണം. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയും ആഫ്രിക്കയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. തായ് എയർലൈൻസിൽ തായ്ലാന്റിലേക്ക് പോകാൻ കുടുംബത്തോടൊപ്പം എത്തിയതായിരുന്നു ആഫ്രിക്കയിലെ ബിസിനസ്സുകാരൻ കൂടിയായ പ്രശാന്ത്. ഭാര്യയും മകനും ഉൾപ്പെടെ നാല് പേരായിരുന്നു പ്രശാന്തിന്റെ ഒപ്പമുണ്ടായിരുന്നത്. പരിശോധനയ്ക്കിടെ ബാഗിൽ എന്താണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആവർത്തിച്ച് ചോദിച്ചതാണ് പ്രശാന്തിനെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ ബാഗിൽ ബോംബാണെന്ന് ഇയാൾ മറുപടി നൽകി. തുടർന്ന് പ്രശാന്തിന്റെയും ഒപ്പമുണ്ടായിരുന്നവരുടെയും ബാഗുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയായിരുന്നു. ഇതോടെയാണ് വിമാനം മണിക്കൂറുകൾ വൈകിയത്. പുലർച്ചെ രണ്ടേ പത്തിന് പോകേണ്ടിയിരുന്ന വിമാനമാണ് പിന്നീട് നാല് മുപ്പതിന് പുറപ്പെട്ടത്. പരിശോധനയിൽ പക്ഷേ സംശയാസ്പദമായ ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് ചോദിച്ചതിനാലാണ് ബാഗിൽ ബോംബുണ്ടെന്ന് തമാശ പറഞ്ഞതെന്നാണ് പ്രശാന്തിന്റെ വിശദീകരണം. പരിശോധനയ്ക്ക് ശേഷം വിമാനം യാത്ര പുറപ്പെട്ടെങ്കിലും പ്രശാന്തിന്റെ ഭാര്യയും മകനും യാത്ര തുടർന്നില്ല. ഒരേ ടിക്കറ്റ് ആയതിനാൽ വിമാനത്തിനകത്ത് കയറ്റിയ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു നാലു പേരുടെ ലഗേജുകൾ കൂടി വിമാനത്തിൽ നിന്നിറക്കി ഉദ്യോഗസ്ഥർക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വന്നു. തമാശ പറഞ്ഞതിനും യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തിയതിനും പ്രശാന്തിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ മാത്രം വ്യാജ ബോംബ് ഭീഷണിയിൽ മൂന്ന് പേരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റിലായത്. അതിലെ ഏറ്റവും ഒടുവിലത്തെ വ്യക്തിയാണ് പ്രശാന്ത്. നിരന്തരം ഇത്തരം വ്യാജ ബോംബ് ഭീഷണികൾ യാത്രക്കാരെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ജൂൺ മാസത്തിൽ സമാനമായ രീതിയിൽ വ്യാജ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. ലണ്ടനിലേക്ക് പുറപ്പെടേണ്ട വിമാനത്തിൽ ബോംബുണ്ടെന്നായിരുന്നു ഇത്തരത്തിൽ അന്ന് വിമാനത്തിൽ നിന്ന് വന്ന ഒരു ഭീഷണി. തുടർന്ന് വിമാനത്തിൽ കർശന പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എയർ ഇന്ത്യ ആസ്ഥാനത്തായിരുന്നു ഭീഷണി സന്ദേശം എത്തിയത്. സംഭവത്തിൽ മലപ്പുറം സ്വദേശി സുഹൈബിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കുട്ടിക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതിനാൽ മറ്റൊരു ദിവസത്തേക്കുള്ള ടിക്കറ്റ് നൽകാൻ വിമാന കമ്പനികൾ വിസമ്മതിച്ചതിനെ തുടർന്നാണ് മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി സുഹൈബ് വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്.